ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ അൻപത് നോൻപിൻ്റെ അവസാനം വലിയ ആഴ്ചയിലാണ്. കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ ഓശാന ഞായർ ആചരിച്ചു. ഈശോ തൻ്റെ ഈ ലോക ജീവിതത്തിൻ്റെ അവസാന നാളുകളിൽ ആഘോഷമായിട്ട് ആളുകളാൽ അനുഗതനായി ഒരു കഴുതക്കുട്ടിയുടെ പുറത്ത് കയറി ജെറൂസലം പട്ടണത്തിലേക്കും തുടർന്ന് ജെറൂസലം ദേവാലയത്തിലേക്കുമൊക്കെ പ്രവേശിക്കുന്ന ആ രംഗമാണ് നമ്മൾ ഞായറാഴ്ച അനുസ്മരിച്ചത്. പെസഹാ വ്യാഴാഴ്ച അനുസ്മരിക്കുന്നത് എന്താണ്? അവിടുന്ന് തൻ്റെ ശിഷ്യന്മാരോടൊപ്പം ആ പെസഹാ ഭക്ഷണം കഴിക്കുന്നതും ആ സമയത്ത് തൻ്റെ ശരീരരക്തങ്ങളാക്കി അപ്പത്തെയും വീഞ്ഞിനെയും മാറ്റുന്നതും അത് തൻ്റെ ശിഷ്യർക്ക് കൊടുത്തുകൊണ്ട് അവർ അവിടുത്തെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുന്ന കൽപ്പനയാണ്. അതോടൊപ്പം തന്നെ മത്തായിയും മർക്കോസ് ലൂക്കായും എഴുതാത്തൊരു കാര്യം യോഹന്നാൻ പറയുന്നുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം അതാണ്. ഇങ്ങനെ ഈ കർത്താവിൻ്റെ ജീവിതാവസാനം തൻ്റെ ശിഷ്യന്മാരോടൊപ്പം പെസഹ ഭക്ഷിച്ചത്, ആ സമയത്ത് നമ്മൾ ഇപ്പോഴത്തെ ചിന്തയനുസരിച്ച് പറഞ്ഞാൽ വിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നത്, അത് ആവർത്തിക്കാനായിട്ട് കൽപ്പന കൊടുക്കുന്ന ശിഷ്യന്മാർക്ക്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാമാണ്. അതോടൊപ്പം തന്നെ അവിടുന്ന് തൻ്റെ ശിഷ്യരുടെ കാല് കഴുകി അവർക്ക് കൊടുക്കുന്ന സ്നേഹത്തിൻ്റെ കൽപ്പനയും. ഇന്നത്തെ ഒന്നാമത്തെ വായന പുറപ്പാട് പുസ്തകത്തിൽ നിന്നാണ്. പുറപ്പാടിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ. അവിടെ കർത്താവ് ഈജിപ്തിൽ വെച്ച് മോശയോടും അഹറോനോടും പറയുന്ന ചില കാര്യങ്ങളാണ്. നമുക്ക് ആ കഥയൊക്കെ അറിയാം. അവരോട് പറഞ്ഞു, നിങ്ങൾ ഈ വർഷത്തിൻ്റെ ഒന്നാം മാസം നീസാൻ മാസം പതിനാലാം തീയതി അന്ന് പെസഹ ആചരിക്കണം. അന്ന് മുതൽ ഏഴ് ദിവസത്തേനാണ്. ആ ഏഴ് ദിവസത്തേന് എന്തൊക്കെ ചെയ്യണം? അവർ വീടുകളിൽ നിന്ന് പുളിപ്പെല്ലാം എടുത്ത് മാറ്റണം. ദൈവത്തിൻ്റെ കൽപ്പനയനുസരിച്ച് കുഞ്ഞാടിനെ കൊന്ന് മാംസം ഭക്ഷിക്കണം. പുളിപ്പില്ലാത്ത, അതായത് നമ്മൾ പുളിച്ചു പൊങ്ങാത്ത മാവ് കൊണ്ടുണ്ടാക്കിയ അപ്പവും അതുപോലെ കയ്പുള്ള ഇലകളും ചേർത്തത് കഴിക്കണം. എന്നിട്ട് പറയും, ഇത് നിങ്ങൾക്ക് ശാശ്വതമായൊരു കൽപ്പനയാണ്. സകല തലമുറകളിലും ഭാവിയിൽ എന്നും നിങ്ങൾ ഇതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ചെയ്യണം. അന്ന് എന്താണ് സംഭവിച്ചത്? ഈജിപ്തിൽ നിന്ന് ഇസ്രായേൽക്കാരെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ച് കനാൻ ദേശത്തേക്ക് കൊണ്ടുപോകാനായിട്ട് ദൈവം തീരുമാനിക്കുന്നു. അതിനായി മോശയെയും അഹറോനെയും തിരഞ്ഞെടുക്കുന്നു.
പല പ്രാവശ്യം അവർ ഈ ജനത്തെ വിട്ടുതരണമെന്ന് പറഞ്ഞിട്ട് ഫറവോനത് ശ്രവിക്കുന്നില്ല. അവസാനം സമ്മതിക്കുന്നു. അപ്പോൾ അത് സമ്മതിക്കുന്നതിൻ്റെ കാരണം എന്താണ്? അത് അവർ ഈ ഇസ്രായേൽക്കാർ അത്ഭുതകരമായിട്ട് രക്ഷിക്കപ്പെടുന്നതും മറ്റുള്ളവരുടെ ഭവനങ്ങളിലെ പ്രഥമ സന്താനങ്ങളായ ആൺകുഞ്ഞുങ്ങൾ വധിക്കപ്പെടുന്നതിനൊക്കെ ഇടയാക്കിയ സംഭവമാണ്. ഇത് എല്ലാ വർഷവും ഇസ്രായേൽക്കാർ ആചരിക്കണമെന്നാണ് മോശയിലൂടെയും അഹ്റോനിലൂടെയും ദൈവം പറയുന്നത്. അതിൻ്റെ കാരണം എന്താണ്? വളരെ നിർണായകമായൊരു നിമിഷത്തിൽ ദൈവം അവരുടെ രക്ഷയ്ക്കായിട്ട് ഇടപെടുന്ന ഒരു സംഭവമാണത്. അതുകൊണ്ട് അവർ തലമുറകൾ തോറും അത് പറഞ്ഞുകൊടുത്ത് മക്കളെ പഠിപ്പിക്കണം, എങ്ങനെയാണ് ദൈവം ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് അവരെ മോചിപ്പിച്ച് കൊണ്ടുപോയതെന്ന്. അങ്ങനെ ആ ദൈവത്തെ എന്നും അവർ ഓർക്കുകയും നന്ദി പറയുകയും ചെയ്യണം. അതിനു വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ എന്തു പറ്റും? അവർ സമ്പത്തൊക്കെ വർദ്ധിച്ചു കഴിയുമ്പോൾ ദൈവത്തെ മറക്കുകയും അവിടുന്ന് കൽപ്പിച്ച പ്രമാണങ്ങളിൽ നിന്നും വഴികളിൽ നിന്നുമൊക്കെ മാറിപ്പോവുകയും ചെയ്തെന്ന് വരാം. അതാണ് ഈ പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്ന ആ സംഭവങ്ങൾ. രണ്ടാമത്തെ വായന മലാക്കിയുടെ പുസ്തകത്തിൽ നിന്നാണ്. ഒന്നാം അധ്യായം പത്ത് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളാണ്. മലാക്കിയുടെ പുസ്തകമൊക്കെ ആവുമ്പോൾ നമുക്കറിയാം, പ്രവാചകന്മാർ ഇവരുടെ ഈ കാനാൻ ദേശ പ്രവേശനത്തിലൊക്കെ കുറേയധികം കഴിഞ്ഞിട്ടാണ് ദൈവം അവരെ അയക്കുന്നത്, പ്രവാചകന്മാരെ. എന്തിനാണ് ദൈവം പ്രവാചകന്മാരെ അയക്കുന്നത്? അത് മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല. ദൈവത്തിൻ്റെ വഴികളിൽ നിന്നും പ്രമാണങ്ങളിൽ നിന്നും അകന്നുപോയ ദൈവജനത്തെ ആ വഴിയിലേക്ക് തിരികെ വരാനുള്ള പ്രബോധനം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈശോ ആ മുന്തിരിത്തോട്ടത്തിൻ്റെ ജോലിക്കാരുടെ ഉപമയിലൂടെ പറയുന്ന കാര്യം ഇതാണ്. ദൈവം ഇങ്ങനെ തൻ്റെ മുന്തിരിത്തോട്ടമായ ഇസ്രായേൽ, ആ ഇസ്രായേൽ നേരെ ചൊവ്വേ പോകാതെ വന്നപ്പോൾ അതുപോലെ ഈ പ്രവാചകന്മാരെ അയച്ച് അവരെയൊക്കെ ഒന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തി ശരിയായ മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. പക്ഷെ അത് പലപ്പോഴും അവർ ശ്രമിക്കുന്നില്ല. എന്ന് മാത്രമല്ല, ഇങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ ഇസ്രായേലിൻ്റെ ജീവിതത്തിൽ കനാൻ ദേശത്ത് പ്രവേശിച്ച് കഴിഞ്ഞപ്പോൾ ഒരുപാട് മറ്റ് അന്ധവിശ്വാസങ്ങളും അല്ലെങ്കിൽ അർത്ഥമില്ലാത്ത ആചാരങ്ങളുമൊക്കെ കടന്നുകൂടി. അതുകൊണ്ട് എന്ത് പറ്റി? യഥാർത്ഥമുള്ള സന്ദേശം എന്താണെന്ന് അവർ മറന്നുപോയി. തലമുറകൾ കഴിയുമ്പോൾ ഇത് സംഭവിക്കാം. നമുക്കും സംഭവിക്കുന്നതൊക്കെ തന്നെയാണ്. കർത്താവ് തൻ്റെ ശിഷ്യരോട് എന്ത് ചെയ്യാനാണ് പറഞ്ഞത്? അതുതന്നെയാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ ചെയ്യുന്നില്ലെങ്കിൽ എന്തുകൊണ്ട് മാറിപ്പോയി? പിന്നെ എന്തെങ്കിലും അത് ശരിയല്ലാത്ത ചെയ്യുമ്പോൾ ശരിയല്ല എന്ന് ദൈവത്തിൻ്റെ പ്രവാചകർ പറയുമ്പോൾ ആ പ്രവാചകന്മാരെ കൊല്ലുക എന്നുള്ളതാണ് ശൈലിയായിട്ട് വന്നത്.
അപ്പോൾ ഈ രണ്ടാമത്തെ വായനയിൽ മലാക്കിയുടെ പുസ്തകത്തിൽ ദൈവം പറയുന്ന കാര്യം ഇതാണ്: നിങ്ങൾ എൻ്റെ ബലിപീഠത്തിൽ വ്യർത്ഥമായി തീ കത്തിക്കാതിരിക്കാൻ നിങ്ങളിൽ ആരെങ്കിലും വാതിലടച്ചിരുന്നെങ്കിൽ എന്ന് പറഞ്ഞാൽ ദൈവം അസഹ്യപ്പെടുകയാണ്. അവരുടെ പെരുന്നാളുകൾ, അവരുടെ ബലികൾ, അവരുടെ ആഘോഷങ്ങൾ, ഇതിലെല്ലാം ദൈവം അസ്വസ്ഥനാവുകയാണ്. ഇതിനൊക്കെ വേണ്ടിയിട്ടാണോ ഞാൻ നിങ്ങളെ ഈ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് കനാൻ ദേശം കൊണ്ടുവന്നത്? ഇതെല്ലാം നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും എന്നിൽ നിന്ന് അകറ്റുന്ന കാര്യങ്ങളാണ്. അങ്ങനെ അസ്വസ്ഥനാകുന്ന ദൈവത്തെയാണ് മലാക്കി അവിടെ അവതരിപ്പിക്കുന്നത്. എന്നിട്ട് പറയും, നിങ്ങൾ തിരിച്ചു വരണം, നിങ്ങൾ അകന്നുപോയി. ഇസ്രായേൽക്കാർക്ക് പറ്റിയത് അതാണ്. അവർ അവരുടേതായ രീതിയിൽ ദൈവത്തിൻ്റെ പ്രമാണങ്ങളെയും വഴികളെയൊക്കെ വ്യാഖ്യാനിച്ച് കേവലം മനുഷ്യൻ്റെ വഴിയെ ദൈവ വഴിയാക്കി അതനുസരിക്കാനായിട്ട് ആളുകളെ പ്രേരിപ്പിക്കുകയും സമ്മർദ്ദം ചെലുത്തുകയൊക്കെ ചെയ്യുന്ന ആ അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. അതിനെയാണ് മലാക്കിയുടെ പ്രവാച മലാക്കി പ്രവാചകൻ ചോദ്യം ചെയ്യുന്നത്. ഇതൊക്കെ ഇന്ന് സംഭവിക്കുന്ന കാര്യങ്ങളല്ലേ? നമ്മൾ ദൈവത്തിൻ്റെ വഴികളിൽ നിന്ന് മാറിയിട്ട് മനുഷ്യൻ്റെ വഴികൾ, ഒരുപക്ഷെ അത് നമ്മുടെയൊക്കെ കുറേയൊക്കെ വയറ്റിപ്പഴുപ്പിന് വേണ്ടിയിട്ട് ചെയ്യുന്നവർ ധാരാളമുണ്ട്. ഇതിനെയൊക്കെയാണ് കർത്താവ് ചോദ്യം ചെയ്യുന്നത്. ഇന്നത്തെ മൂന്നാമത്തെ വായനയിൽ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനൊന്നാം അധ്യായം ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങളാണ്. അത് നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. പൗലോസ് ശ്ലീഹ പറയുന്ന ചില കാര്യങ്ങളാണ്. അദ്ദേഹം പറയുകയാണ്, കർത്താവിൽ നിന്ന് എനിക്ക് ലഭിച്ചതും ഞാൻ നിങ്ങളെ ഭരമേൽപ്പിച്ചതുമായ കാര്യം ഇതാണ്. കർത്താവായ ഈശോ താൻ ഒറ്റയ്ക്ക് കൊടുക്കപ്പെട്ട രാത്രിയിൽ അപ്പമെടുത്ത്, നമുക്കറിയാം. പിന്നെ യഥാർത്ഥത്തിൽ പൗലോസ് ശ്ലീഹയാണ് ആദ്യം ഈ സംഭവം രേഖപ്പെടുത്തുന്നത്. ആ പെസഹാ രാത്രിയിൽ എന്ത് സംഭവിച്ചു? കർത്താവ് ഈ അപ്പവും വീഞ്ഞും എടുത്ത് വാഴ്ത്തി തൻ്റെ ശരീരരക്തങ്ങളാക്കി മാറ്റി ശിഷ്യന്മാർക്ക് കൊടുക്കുന്ന സംഭവമാണത്. എന്നിട്ട് പറയും, ഇത് ഞാൻ രണ്ടാമത് വരുന്നത് വരെ, എൻ്റെ ഉത്ഥാനത്തിനൊക്കെ ശേഷം വരുന്നത് വരെ നിങ്ങളിത് ആവർത്തിക്കണം. നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ ഇത് നിങ്ങൾ ചെയ്യണം. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം പറ്റിയത് എന്താണ്? നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ ഇത് ചെയ്യണമെന്ന് പറഞ്ഞ ആ കാര്യത്തെ നമ്മൾ വളരെയധികം തെറ്റിദ്ധരിച്ചു എന്നുള്ളതാണ്. ഇത് വിശുദ്ധ കുർബാന എന്ന് പറയുന്നത്, ആ അപ്പം മുറിക്കൽ ശുശ്രൂഷ എന്ന് പറയുന്നത് മറ്റ് പല പരിപാടികളുടെയും കൂടെയുള്ള ഒരു പരി പരിപാടിയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. എന്തെങ്കിലും ഒരു ജൂബിലി വരുന്നു, നമ്മൾ വളരെ ആഘോഷമായിട്ട് ഒരു അടിപൊളി കുർബാന. യഥാർത്ഥത്തിൽ അതായിരുന്നോ കർത്താവ് ഉദ്ദേശിച്ചത്, ആഗ്രഹിച്ചത്? അല്ല എന്ന് വേണം കരുതാനായിട്ട്. രണ്ടാം വത്തിക്കാൻ സുന്നഹദോസ് പറയും, ഇത് ഈ ക്രൈസ്തവ ജീവിതത്തിൻ്റെ ഉച്ചകോടിയാണെന്ന്. സം ആൻഡ് സബ് സമ്മിറ്റ് എന്നാണ് പറയുന്നത്. ഉച്ചകോടി, അതായത് ഒരു വ്യക്തി, ഒരു സമൂഹം ക്രൈസ്തവമായി ജീവിച്ചു കഴിയുമ്പോൾ അതിൻ്റെ അവസാനത്തിൽ സംഭവിക്കുന്ന കാര്യമാണ് ഇതുപോലെ ഒരുമിച്ച് കൂടി, എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടി, കർത്താവിൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടി ആ അവിടുത്തെ ശരീരരക്തങ്ങൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുകയും അതുപോലെ അവിടുന്ന് പറഞ്ഞതുപോലെ തങ്ങളുടെ ശരീരരക്തങ്ങൾ, തങ്ങളുടെ ജീവിതം, തങ്ങളുടെ സമയം മറ്റുള്ളവർക്ക് മുറിച്ചു കൊടുക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുക എന്നുള്ളത്. കുർബാന ഒരു കേവലം പരിപാടിയല്ല, അടിപൊളി പാട്ടുകുർബാനയല്ല. അതിലുപരിയായിട്ടത് ഈ കർത്താവിൽ ജീവിതമർപ്പിച്ചവരുടെ ഒന്നു ചേരലാണ്. ആ അവസരത്തിൽ സ്വയം മുറിച്ചു കൊടുക്കുന്നതിൻ്റെ സൂചനയാണത്. അവസാനത്തെ ഭാഗം സുവിശേഷ വായന, യോഹന്നാൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ കർത്താവ് തൻ്റെ ശിഷ്യന്മാരുടെ കാലുകൾ കഴുകുന്ന രംഗമാണ്. മുമ്പ് ഞാൻ പലപ്പോഴും ഇവിടെ പറഞ്ഞിട്ടുള്ളതാണ്, എന്തുകൊണ്ടാണ് യോഹന്നാൻ്റെ സുവിശേഷം മാത്രം ഈ കാല് കഴുകുന്ന രംഗം അവതരിപ്പിക്കുകയും അതേസമയത്ത് അപ്പം മുറിക്കലിനെ കുറിച്ചൊന്നും മിണ്ടാതിരിക്കുകയും ചെയ്യുന്നത്? എന്നാൽ മറ്റുള്ളവർ മത്തായി, മർക്കോസ്, ലൂക്കായും അവർ ഈ അപ്പം മുറിക്കലിനെ കുറിച്ച് പറയുകയും കാല് കഴുകലിനെക്കുറിച്ച് പറയാതിരിക്കുകയും ചെയ്യുന്നു. നമ്മളിന്ന് ഈ പെസഹ വ്യാഴാഴ്ച കാല് കഴുകുന്ന ശുശ്രൂഷയൊക്കെ നമുക്കറിയാം. എന്താണ് ഇതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്? നമ്മൾ പലപ്പോഴും വിചാരിക്കുക അതൊരു എളിമയുടെ അടയാളമാണ്, ഒരു ദാസൻ്റെ പണിയുടെ അടയാളം. അതെല്ലാം ഉപരിയാണത്. കർത്താവ് അതിലൂടെ അവതരിപ്പിക്കുന്ന ഒരു കാര്യം, ആ മുറിച്ചു കൊടുത്ത അപ്പം പോലെ തന്നെയുള്ള മറ്റൊരു സന്ദേശമാണ് അതിലൂടെ കൊടുക്കുന്നത്. ഇതിലൂടെ തൻ്റെ വ്യക്തിത്വം തന്നെ മുറിച്ചു കൊടുക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ആ തലേദിവസം രാത്രിയിൽ തൻ്റെ ശരീരരക്തങ്ങളാണ് കൊടുത്തതെങ്കിൽ ഇപ്പോൾ പറയുന്നത് എന്താണ്? അതിൻ്റെ മറുവശം എന്താണ്? വേറൊരു വശം എന്താണ്? തൻ്റെ അഭിമാനം പോലും മുറിച്ചു കൊടുക്കപ്പെടണം, തൻ്റെ അവകാശം പോലും മുറിച്ചു കൊടുക്കപ്പെടണം. കാല് കഴുകുന്നത് അടിമയുടെ ജോലിയാണ്. അടിമ മാത്രമേ ആ ജോലി ചെയ്യുകയുണ്ടായിരുന്നുള്ളൂ. അടിമയാകട്ടെ അവകാശമില്ലാത്ത വ്യക്തിയാണ്. ഒരു വ്യക്തിയായിട്ട് പോലും കരുതപ്പെട്ടിരുന്നില്ല, ഒരു വസ്തു എന്ന പോലെ മാത്രമേ കരുതപ്പെട്ടിരുന്നുള്ളൂ. വീട്ടിലുള്ള മേശയും കസേരയും അല്ലെങ്കിൽ മറ്റ് വസ്തുക്കളും പോലെയുള്ളൊരു വസ്തു, അടിമയ്ക്ക് അവകാശങ്ങളില്ല എന്ന് പറഞ്ഞാൽ അതിലൂടെ കർത്താവ് പറഞ്ഞതാണ്, ഈ ലോകത്തെ നിങ്ങൾക്ക് രക്ഷിക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്ത ആ രക്ഷണീയ കൃത്യം നിങ്ങളിലൂടെ പൂർത്തിയാകേണ്ടത്. അങ്ങനെ പൂർത്തിയാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ നിങ്ങളുടെ അവകാശങ്ങളും നിങ്ങളുടെ അധികാരങ്ങളുമൊക്കെ മുറിച്ച് കൊടുക്കപ്പെടണം, കൊടുക്കണം. എങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇതേക്കുറിച്ച് പരിശുദ്ധ പിതാവ് ബെനഡിക്റ്റ് മാർപ്പാപ്പ എഴുതിയ ജീസസ് ഓഫ് നാസറത്ത് എന്ന പുസ്തകത്തിൽ രണ്ടാമത്തെ വോളിയത്തിൽ വിവരിച്ചിരിക്കുന്ന കാര്യം ഒന്നിലധികം പ്രാവശ്യം ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ ഈ കാല് കഴുകുന്നത് ലോകത്തിന് കർത്താവ് കൊടുക്കുന്ന പാപമോചനത്തിൻ്റെ പ്രതീകമാണ്. തൻ്റെ ശിഷ്യരും അത് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴർത്ഥം, ഇങ്ങനെ സ്വയം മുറിച്ചു കൊടുക്കപ്പെടുമ്പോൾ മാത്രമേ, സ്വന്തം അഭിമാനവും അധികാരമൊക്കെ മുറിച്ചു കൊടുക്കപ്പെടുമ്പോൾ മാത്രമേ ഈ ലോകത്തെ രക്ഷിക്കാൻ കഴിയുകയുള്ളൂ.
തൻ്റെ തന്നെ ആ എന്താണ് തൻ്റെ മഹത്വത്തിൽ, തൻ്റെ അവകാശങ്ങളിൽ, തൻ്റെ തനിക്ക് കിട്ടേണ്ട കാര്യങ്ങളിലെല്ലാമാണ് നമ്മൾ ഉറച്ചു നിൽക്കുന്നതെങ്കിൽ ഒന്നും ചെയ്യാനായിട്ട് സാധ്യമല്ല. അങ്ങനെ ഈ ലോകത്തെ രക്ഷിക്കാൻ കഴിയില്ല എന്നാണ് ഇതിലൂടെ കർത്താവ് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തൻ്റെ ശിഷ്യന്മാർ തങ്ങളുടെ എല്ലാ അവകാശവാദങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് ഇതുപോലെ മറ്റുള്ളവരെ രക്ഷിക്കാനായിട്ട് പരിശ്രമിക്കണം. അതായത് ഈ മനുഷ്യൻ്റെ ലോകത്തിലെ പാപം മോചിക്കണമെന്നുണ്ടെങ്കിൽ, വീണ്ടും ഈ ലോകത്തെ ഒരു സ്വർഗരാജ്യമാക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ, ആ പറുദീസായിലേക്ക് വീണ്ടും കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ കർത്താവിൻ്റെ ശിഷ്യർ, ക്രൈസ്തവ സമൂഹം ഈ രീതിയിൽ ചെയ്തേ മതിയാകൂ എന്നാണ് ഈ പറഞ്ഞുകൊണ്ട് വരുന്നത്. അത് യോഹന്നാൻ ഇതെടുത്തു പറയാൻ കാരണം, യോഹന്നാൻ്റെ കാലം അവസാനിക്കാറായപ്പോൾ എ ഡി തൊണ്ണൂറ്റഞ്ച് ആ നൂറൊക്കെ ആയപ്പോഴത്തേക്ക് സഭയിലെ ആദ്യത്തെ തലമുറകളെല്ലാം മരിച്ചുപോയിരുന്നു. ഈശോ പറഞ്ഞതിൻ്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കിയവർക്ക് മരിച്ചുപോയി. പിന്നീട് ഈ പറഞ്ഞതുപോലെ അധികാരത്തിന് വേണ്ടി, അവകാശത്തിന് വേണ്ടി, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി കടിപിടി കൂടുന്ന ഒരു പറ്റം ആളുകളെയാണ് ആ സമൂഹത്തിൽ കാണുന്നത്. അതുപോലെ തന്നെ പരസ്പരം പങ്കുവയ്ക്കാൻ മനസ്സില്ലാത്ത ധനികന്മാരെല്ലാം ഒരുമിച്ച് കൂടി ഭക്ഷിക്കുന്ന, പാവപ്പെട്ടവർക്കൊന്നും തിന്നാതില്ലാതിരിക്കുന്ന അവസ്ഥ, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥാവിശേഷങ്ങൾ ഉണ്ടാകുമ്പോഴാണ് യോഹന്നാന് തോന്നുന്നത് ഇതൊന്നുകൂടി എഴുതണം, അല്ലെങ്കിൽ എൻ്റെ കാലം കൂടി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവർക്ക് മനസ്സിലാവില്ല യഥാർത്ഥത്തിൽ യേശു എന്താ പറഞ്ഞതെന്നുള്ളത്. അത് യേശു കാല് കഴുകിയത് കാര്യം അത് നേരെ അന്ന് തന്നെ ചെയ്തതാണ്. ആദ്യം തന്നെ മറ്റവർക്കത് എഴുതേണ്ട കാര്യമില്ലാഞ്ഞു മത്തായി, മർക്കോസ്, ലൂക്കായും. കാരണം അന്ന് എല്ലാവർക്കും അത് വ്യക്തമായിരുന്നു ഇതാണ് ഇതിനർത്ഥമെന്ന്. എന്നാൽ ഇന്നത്തേതുപോലെ ഈ യോഹന്നാൻ്റെ അവസാന കാലഘട്ടം കാലഘട്ടമായപ്പോഴത്തേക്കും വിശുദ്ധ കുർബാനയുടെ അർത്ഥം മനസ്സിലാക്കാത്ത ഒരു ജനത വന്നുകൂടി. അവർക്കിതെന്താണെന്ന് മനസ്സിലായില്ല. അപ്പോഴാണ് യോഹന്നാൻ പറയുന്നത്, ഞാൻ ഓക്കെ ഞാൻ ഒന്നുകൂടി എഴുതുകയാണ്, ഇതാണതിനർത്ഥം. ആ കാല് കഴുകലാണ് ഇവിടെ സംഭവിക്കുന്നത്. അത് നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അവിടുത്തെ ശിഷ്യരായിരിക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് ഞാനൊരു കൽപ്പന തരികയാണെന്ന് പറഞ്ഞ് ഈശോ പറയുന്നത് എന്താണ്? നിങ്ങളെന്നെ വിളിക്കുന്നത് ഗുരുവെന്നും കർത്താവെന്നുമാണ്. അത് ശരി തന്നെ, ഞാൻ നിങ്ങളുടെ ഗുരുവും കർത്താവുമാണ്. അങ്ങനെയുള്ള ആ ഗുരുവും കർത്താവും എൻ്റെ അവകാശവും അധികാരവും ഞാനിങ്ങനെ മുറിച്ചു കൊടുക്കാനായിട്ട് താഴാനായിട്ട് സമ ഞാൻ മനസ്സായെങ്കിൽ അതിലൊക്കെ എത്രയോ കൂടുതലായിട്ട് നിങ്ങൾ ചെയ്യണമെന്നുള്ളതാണ്. അതാണ് അവിടെ പറഞ്ഞുകൊണ്ട് വരുന്നത്. ഈ പെസഹായുടെ സന്ദേശം മറ്റൊന്നുമല്ല. നമ്മൾ പള്ളിയിൽ ആ വികാരിച്ചനോ അല്ലെ ഞാൻ പിന്നെ രൂപതാ ബിഷപ്പോ ഒക്കെ കാല് കഴുകുമ്പോൾ അതിലൂടെ കൊടുക്കുന്ന സന്ദേശം ഇതാണ്. ഇന്നത് കേവലം ചടങ്ങ് മാത്രമായി പോയി. നമുക്കറിയാം, സ്ത്രീകളുടെ കാല് കഴുകണമോ എന്നൊക്കെ ചോദിച്ചുണ്ടാകുന്ന വിവാദങ്ങൾ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രബോധനങ്ങളിൽ നിന്നാണത് ആ പറയുന്നത്. അതേക്കുറിച്ചെല്ലാം വലിയ വിവാദങ്ങളാണ്. അവിടെ അദ്ദേഹവും പറഞ്ഞത് തന്നെയാണ്. അതായത് ലോകത്തിൻ്റെ പാപങ്ങൾ മോചിക്കുന്നതിൻ്റെ പ്രതീകമാണത്. ഈ ലോകത്തിലെ സകല മനുഷ്യരുടെയും പാപങ്ങൾ മോചിക്കണം.
അതിന് സ്ത്രീ എന്നോ പുരുഷനൊന്നല്ല, സകല മനുഷ്യരുടെയുമാണ്. അതിൽ സ്ത്രീയും പുരുഷനും ആ കുഞ്ഞും വലുതും എല്ലാമുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം എല്ലാവരുടെയും കാല് കഴുകണമെന്ന് പറഞ്ഞത്. ചുരുക്കത്തിൽ ഈ കാല് കഴുകൽ കാല് കഴുകാൻ വേണ്ടിയല്ല, അത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുമല്ല. നമ്മൾ പത്രമൊക്കെ എടുത്ത് കാണാം, ഇങ്ങനെ ഒരു പേജ് മുഴുവനും കാല് കഴുകലിൻ്റെ പടങ്ങളായിരിക്കും. കാരണം പത്രക്കാർക്ക് പത്രം ചിലവാകണം, അതുകൊണ്ടാണ് അവരങ്ങനെ ഇടുന്നത്. നമ്മളെടുത്ത് നോക്കുന്നത് എന്താണ്, നമ്മുടെ പടം വന്നിട്ടുണ്ടോ, ഇല്ലേ പിന്നെ പത്രം വേണ്ടെന്ന് പറയും. പത്രക്കാർക്ക് പത്രം ചിലവായാലേ അവർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ട് അവരങ്ങനെ ഇടുന്നു. അപ്പോൾ അതിനു വേണ്ടി തന്നെ ഇത് ചെയ്യുന്ന ധാരാളം പേര്. ചുരുക്കത്തിൽ ഈ കാല് കഴുകൽ പോലും അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ നിന്ന് വളരെയേറെ ദൂരം പോയി എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള കേവലം ആചാരമാകാതെ ഈ കാല് കഴുകലൊക്കെ നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാകണം, അതിൻ്റെ അർത്ഥം പരിപൂർണമാകണം. അപ്പോൾ മാത്രമേ ഈ ഈസ്റ്ററിലേക്ക് നമുക്ക് കടക്കാനായിട്ട് കഴിയുകയുള്ളൂ. നമ്മൾ അങ്ങനെയൊക്കെ ആയിത്തീരുമ്പോഴാണ് ഉയർപ്പിൻ്റെ സന്ദേശം നമ്മളിൽ ശരിക്കും അങ്ങോട്ട് അനുഭവിച്ചറിയാനായിട്ട് നമുക്ക് കഴിയുന്നത്. ഈ പെസഹാ വ്യാഴാഴ്ച പലപ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, സോഷ്യൽ മീഡിയ എടുത്താൽ വാട്സാപ്പ് എല്ലാം ചിലപ്പോൾ കാണാം ഹാപ്പി മോണ്ടി തേഴ്സ് എന്നൊക്കെ പറഞ്ഞ് ഒരർത്ഥവുമില്ല അതിന്. എല്ലാത്തിനും ഇപ്പോൾ ആശംസകളാണ്. ഓശാന ദിനത്തിൻ്റെ ആശംസകൾ, പെസഹാ വ്യാഴത്തിൻ്റെ ആശംസകൾ, ദുഃഖവെള്ളിയാഴ്ചയുടെ ആശംസകൾ, ഈസ്റ്ററിൻ്റെ ആശംസകൾ. വാസ്തവത്തിൽ അർത്ഥശൂന്യമായിട്ടുള്ള ആശംസകളാണത്. കർത്താവിൻ്റെ ജീവിതത്തിലെ ആ അവസാന നിമിഷങ്ങൾ നമ്മൾ അല്പം ഒരു വിപുലമാക്കി ഒരാഴ്ച കൊണ്ട് ആചരിക്കുന്ന അല്ലെങ്കിൽ ഓർമ്മപ്പെടുത്തുന്നതാണ് നമ്മളെ ഓരോരുത്തരെയും. അത് കൃത്യമായിട്ട് അത് പ്രത്യേകമായിട്ട് ആശംസിക്കേണ്ട ഒന്നുമല്ല അതിനകത്ത്. അപ്പോൾ ചിലരൊക്കെ ഇങ്ങനെ കോഴിക്കോട്ടായും അല്ലെങ്കിൽ ശനി കോഴിക്കോട്ടാ ശനിയാഴ്ച ആശംസകൾ, പെസഹ വ്യാഴ ആശംസകൾ, അത് നമ്മളതൊക്കെ വേണ്ട എന്ന് വെക്കണം. അതിലർത്ഥമില്ല അങ്ങനെ ചെയ്യുന്നതിൽ. അതുകൊണ്ടാണത് കേവലം ഒരു എന്താണ് നമ്മുടെ ഈ പരമമായ സത്യങ്ങളെ നമ്മൾ വേറൊരു രീതിയിൽ തന്നെ അവതരിപ്പിക്കുന്നതാണ്, ഒരുതരം നാടകം പോലെയൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കാതിരിക്കട്ടെ. ഈ പെസഹായുടെ അർത്ഥം, ആ ഓല നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് കർത്താവ് ജെറൂസലം പട്ടണത്തിലേക്ക് പോയതിൻ്റെ ഓർമ്മയാണ്. അതെങ്ങനെയാണ് പോയത്? കഴുതക്കുട്ടിയുടെ പുറത്താണ്. ഈ ഓല കാണുമ്പോൾ നമുക്ക് നമ്മൾക്ക് ഈ സമാധാനവാഹകരാണെന്ന് മനസ്സിലാവണം. കാല് കഴിയുമ്പോൾ നമ്മൾ ഓർക്കണം, നമ്മൾ ഓരോരുത്തരും അത് ചെയ്യേണ്ടവരാണ്. അത് വീട്ടിലും നമ്മുടെ ജോലി സ്ഥലത്തും പൊതുസമൂഹത്തിലെല്ലാം ചെയ്യേണ്ടവരാണ്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മാത്രമേ ഇതിനർത്ഥമുണ്ടാവുകയുള്ളൂ, നമ്മൾ യഥാർത്ഥത്തിൽ ക്രൈസ്തവരാവുകയുള്ളൂ, ഈശോയുടെ രക്ഷാകര ചരിത്രം തുടരുന്നവരാവുകയുള്ളൂ. നമ്മളെ ദൈവം അതിനെ ശക്തിപ്പെടുത്തട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.